നിങ്ങൾ അറിയണം, മഹാമാരിയുടെ കാലത്ത് ആശുപത്രികളിലൂടെ കോടിക്കണക്കിന് മരുന്നുകൾ, ഈ കാലാവധി കഴിഞ്ഞ മരുന്നാണ് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വാങ്ങിച്ചു കൊടുത്തത്. അപ്പൊ പണം കിട്ടിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത കൊള്ളക്കാരുടെ സർക്കാരാണിത്. കൊള്ളക്കാരുടെ സർക്കാർ. കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന ആളുകൾ. എന്നിട്ട് നാട് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. 5 മാസം മുമ്പാണ് മന്ത്രിമാരെല്ലാം താലൂക്കിൽ വന്ന് അദാലത്ത് നടത്തി പരാതി വാങ്ങിച്ചു. ലക്ഷക്കണക്കിന് പരാതികൾ ചാക്കി കെട്ടി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചിരിക്കുക. ഒരെണ്ണം തുറന്നു നോക്കിയിട്ടില്ല, ഒരെണ്ണത്തിന് പരാതി പരിഹാരമില്ല. എന്നിട്ട് വീണ്ടും പരാതി മേടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഈ പ്രാവശ്യത്തെ പരാതിക്ക് ഒരു ഗുണമുണ്ട്. എന്താ പറയാ, ഒരാഴ്ചക്കുള്ളിൽ മറുപടിയാണ്. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് പോയപ്പോ പറഞ്ഞു, ഒരാള് കെട്ടിടത്തിന് നമ്പർ ഇട്ട് കിട്ടാൻ 25 പ്രാവശ്യം പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് നടന്നില്ല. അപ്പോഴാണ് നവകേരള സദസ്സ് വന്നത്. നേരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഒറ്റയാഴ്ചക്കുള്ളിൽ മറുപടിയാ. എന്താണെന്നറിയോ? പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടാൽ മതി. അയാൾ 25 പ്രാവശ്യം കണ്ടതാണ്. വേറൊരാള് APL card BPL കാർഡാക്കാൻ സപ്ലൈ ഓഫീസറെ കണ്ട് ഒരു ചെരുപ്പ് മുഴുവൻ തേഞ്ഞുപോയി. ഏത് BPL കാർഡാക്കാൻ പോയി. അപ്പോഴാ നവകേരള സദസ്സ് കൊണ്ടുപോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തു ഒരാഴ്ചക്കുള്ളിൽ മറുപടി എന്താണെന്നറിയോ? സപ്ലൈ ഓഫീസറെ കണ്ടാൽ മതി. ഇപ്പൊ ഞങ്ങള് എടരിക്കോട് പൂട്ടിക്കിടക്കുന്ന മില്ലിൽ പോയി, മറ്റേ സ്പിന്നിങ് മില്ലിൽ. അവര് പരാതി കൊടുത്തിട്ടുണ്ട്, സ്പിന്നിങ് മില്ല് 8 മാസമായിട്ട് പൂട്ടിക്കിടക്കുവാണ്, 10-20 കോടി രൂപ സർക്കാർ കടബാധ്യതയാണെന്ന് പറഞ്ഞു. അപ്പൊ നേരെ പഞ്ചായത്തിലേക്കാണ് അയച്ചേക്കണത്. പഞ്ചായത്ത് നോക്കിക്കോളാൻ. ഏത് എടരിക്കോട് മില്ല് പൂട്ടിയത് 20 കോടി പഞ്ചായത്ത് കൊടുക്കാൻ എങ്ങനെയാണ്? എന്നിട്ട് മന്ത്രിമാര് പറയാണ്, ഈ ബസ് ഇതെല്ലാം കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് കൊണ്ട് മ്യൂസിയത്തിൽ വെച്ച ആള് കൂടുതൽ. അപ്പൊ ഞാൻ പറഞ്ഞ്, അമേരിക്ക പോയപ്പോ ടൈം സ്ക്വയറിൽ ഒരു ഇരുമ്പ് കസേരയിൽ ഇരുന്നില്ലേ, ആ കസേര കൊണ്ട് മ്യൂസിയത്തിൽ വെച്ച ഇതിനേക്കാളും ആള് കൂടും. അല്ലെങ്കിൽ എന്താ, ഈ ബസ്സിൽ പോണ ഈ പീസിലേക്ക് എടുത്ത് മ്യൂസിയത്തിൽ കൊണ്ട് വെച്ചാ പോരെ? വല്ല പ്രയോജനം നാട്ടുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എന്നിട്ട് ആളെ കൂട്ടണ എങ്ങനെയാ? കുടുംബശ്രീ നിർബന്ധം, തൊഴിലുറപ്പ് നിർബന്ധം. ഏത് നവകേരള സദസ്സിൽ ആളെ കൂട്ടുവാണ്. അംഗൻവാടി ടീച്ചർമാര്, ആശാവർക്കർമാര്, സാക്ഷരതാ പ്രേരക്, ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയും പിള്ളേര് നിർബന്ധം, പക്വതയുള്ള പിള്ളേര് വേണം. ആരാ പറയുന്ന? വിദ്യാഭ്യാസ മന്ത്രി. പക്വതയുള്ള പിള്ളേരുടെ മാതൃകാ പുരുഷനാരാ കേരളത്തിൽ? അവരുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. മുണ്ടുമടക്കി കുത്തിയുന്ന അണ്ടർവെയറിന്റെ കവറ് കാണിച്ച നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന ആള്. ഇതിനേക്കാൾ വലിയ റോൾ മോഡല്, മാതൃകാ പുരുഷൻ കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടാനുണ്ടോ?
വേറെ പൊതു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി 9 യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറില്ല, 66 ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൽമാരില്ല. എല്ലാ നേതാക്കന്മാരുടെയും ഭാര്യമാർക്ക് യൂണിവേഴ്സിറ്റിയിൽ പിൻവാതിൽ നിയമനം, SFIക്കാർക്ക് വ്യാജ ഡിഗ്രി. അവന്മാര് ഭയങ്കരന്മാരാണ്. ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെ മണ്ണ് വെക്കും. കായംകുളത്ത് ഒരു ഏരിയ സെക്രട്ടറി SFIയുടെ പരീക്ഷ പാസ് എഴുതിയിട്ടില്ല, പാസ്സായിട്ടില്ല എന്നല്ല, എഴുതിയിട്ടില്ല. പിന്നെ എങ്ങനെ പാസ്സാവണം? അവൻ വ്യാജ ഡിഗ്രി ഹാജരാക്കി BComിന്റെ MComിന് ചേർന്നു. നമ്മളെ കുട്ടികളൊക്കെ പ്രശ്നമുണ്ടാക്കി, പോലീസ് അറസ്റ്റ് ചെയ്തു. അവൻ പോലീസിന് കൊടുത്ത മൊഴിയാണ്, ശരിക്കും ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റ് മേടിച്ചത്. എങ്ങനെയുണ്ട്? ഒറിജിനലാണെന്ന് വിചാരിച്ച് അവൻ 2 ലക്ഷം കൊടുത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചത്. അപ്പോഴാണ് ഇവന് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുത്തത് SFIയുടെ ഏരിയ പ്രസിഡന്റാണ്. അവൻ മാലദ്വീപിൽ പിള്ളേരെ പഠിപ്പിക്കാൻ പോയപ്പോ അവിടുത്തെ പിള്ളേരെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി, ഇവൻ പഠിപ്പിച്ചില്ല. അവനെ തിരിച്ചു കൊണ്ടുവന്ന് അവനെ ചോദ്യം ചെയ്തപ്പോ അവൻ പറയുക അവൻ അതിനേക്കാൾ വിറ്റ്. ശരിക്കും ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എറണാകുളത്തെ ഏജൻസിയുടെ കയ്യിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് ഇവന് കൊടുത്തത്. എറണാകുളത്തെ ഏജൻസിയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. അപ്പൊ എറണാകുളത്തെ ഏജൻസിക്കാരൻ പറഞ്ഞാണ് അതിനേക്കാൾ രസം. ഏരിയ പ്രസിഡന്റ് ഏരിയ സെക്രട്ടറിക്ക് ഈ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം മേടിച്ചു. എനിക്ക് 1.20 തന്നുള്ളൂ, 80 അവനെ അടിച്ചു മാറ്റി. നല്ല പിള്ളേര് അല്ലേ? ഭാവിയിൽ പിണറായി വിജയനൊക്കെ മാറിയ CPM-ന്റെ നേതൃത്വത്തിലേക്ക് വരാൻ പറ്റിയ നല്ല മാതൃകാ പുരുഷന്മാർ, മാതൃകാ യുവാക്കൾ ഭാവിയിലേക്ക് വരാൻ പോകുന്നത്. ഒരുത്തൻ ഗവർണറെ തടയാൻ പോയിട്ട് മറ്റേ കമ്പിയുടെ മീതെ കയറി നിന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥനോട് പറയാണ്, പോയി കക്കൂസ് കഴുകുക. പോലീസ് ഉദ്യോഗസ്ഥനോട്. വേറൊരു DYSP ചിരിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ യുവന്മാരെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പോണ, മോനെ കരയല്ലേ, മോനെ വിഷമിക്കല്ലേ, നീ വാടാ, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാ. ഞാൻ പറഞ്ഞു ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കാൻ പറഞ്ഞു അവന്, ആ SFI സംസ്ഥാന സെക്രട്ടറിക്ക്. അവനങ്ങനെയല്ലേ കൊണ്ടുപോയത്. നമ്മുടെ പിള്ളേരെ തല്ലിച്ചതച്ചു. വഴിയരികിൽ മുഴുവൻ കമ്പി വടി കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR എഴുതിയ കല്യാശ്ശേരിയിലെ കേസിൽ കേരളത്തിന്റെ പോലീസ് മന്ത്രി, മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? മാതൃകാ പ്രവർത്തനമാണ്, രക്ഷാപ്രവർത്തനമാണ്, അല്ലെ? ഇനിയും തുടരണം. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് അക്രമം തുടരാൻ ആഹ്വാനം ചെയ്തു, വഴിയരികിൽ മുഴുവൻ നമ്മുടെ കുട്ടികളെ തല്ലിച്ചതച്ചു. ഈ മനുഷ്യൻ നടക്കുന്നത് 2200 പോലീസുകാരുടെ അകമ്പടിയിലാണ്. ഞാനാ ചോദിച്ചാൽ നിങ്ങളെ പോലൊരു ഭീരുവായ മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടുണ്ടോ? ഭീരുവായ മുഖ്യമന്ത്രി. 2200 പോലീസ് പോരാ, 4-5 വണ്ടിയിൽ മുഴുവൻ ക്രിമിനലുകൾ, പല SP-മാരും പോലീസ് സൂപ്രണ്ടുമാർ.
കാപ്പ കേസിൽ അകത്തിടണമെന്ന് പറഞ്ഞ് ശുപാർശ ചെയ്തവന്മാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ക്രിമിനൽ സംഘങ്ങൾ, മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ, ഗുണ്ടകൾ അകമ്പടി സേവിക്കുക. എന്നിട്ട് ഇയാള് 2200 പോലീസുകാരുടെ ഇടയിൽ നിന്ന് നമ്മളെ പേടിപ്പിക്കുക, ഇങ്ങോട്ട് കളിക്കണ്ട, വീരവാദം പറയുക. ഞാൻ പണ്ട് ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ നടന്നതാണ്, ചുമ്മാ വെറുതെ എപ്പാണെന്ന് ആർക്കറിയാം. എന്നിട്ട് ഒരു കഥയാണ് പുതിയത്, സതീശൻ അറിയില്ല, സുധാകരനോട് ചോദിച്ചാൽ മതി എന്റെ പഴയ കഥ. ഞാൻ സുധാകരനോട് ചോദിച്ച കാര്യം എനിക്ക് ഇവിടെ പറയാൻ പറ്റൂല, സുധാകരൻ എന്നോട് പറഞ്ഞാൽ ഇയാളെ പറ്റി. KPC president ആൾ പറയാ, ഞാൻ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു പണ്ട്, അപ്പോ ഒരാൾ എനിക്ക് നേരെ തോക്ക് ചൂണ്ടി. വെറുതെ പറയാ. അവിടെ വല്ല ഉത്സവം നടന്ന സമയത്ത് പിള്ളേര് ഈ ഉത്സവപ്പറമ്പിൽ നിന്ന് കളിത്തോക്ക് മേടിച്ച അത് ഡിഷും ഡിഷും എന്ന് പറയില്ലേ പിള്ളേര് ചെറിയ പ്രായത്തിൽ നമ്മളെ കാണിക്കുമ്പോ, അത് കാണിച്ചിട്ടാണ് ഈ പറയുന്നത്, വെറുതെ പറയാണ്. എന്നിട്ട് ഞാൻ ഭയങ്കര സംഭവം, നവകേരള സദസ്സ് വൻ വിജയമായിരുന്നു, അതിന്റെ അസൂയയാണ് പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും. പുള്ളി തന്നെ പറയാ വിജയമാണ്. അപ്പൊ ഞാൻ പറയും, മലപ്പുറത്ത് ഒരു പ്രയോഗമുണ്ട്, അല്ല മലബാറിലെ മൊത്തം ആണ്ടി ഭയങ്കര സംഭവമാണ്, ആണ്ടി ഭയങ്കര അടിക്കാരനാണ്, ആണ്ടി റോട്ടിലിറങ്ങി എല്ലാവരും പേടിക്കും. ഇതാരാ പറയണമെന്നറിയോ? ആണ്ടി തന്നെ, വേറെ ആരുമില്ല, ആണ്ടി തന്നെ പറയാം. അതുപോലെ മുഖ്യമന്ത്രി പറയാമോ? ഭയങ്കര ഇത് നാട്ടുകാരുടെ ഇടയിലിറങ്ങി ചോദിച്ചാൽ പറയും നവകേരള സദസ്സ് എന്തായിരുന്നു എന്ന്. നാട്ടുകാർ മുഴുവൻ പറയണ്ടല്ലോ റോട്ടിലിറങ്ങിയിട്ട്, അല്ലേ? ഇന്ന് പ്രശസ്തനായ എഴുത്തുകാരൻ MN Karassery മാഷ് പറഞ്ഞത് ഇത് നവകേരള മർദ്ദന സദസ്സെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്, ഈ ആർഭാട നാടകം നടത്തി ഒരു സ്റ്റേജിന് 40 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെയാണ്, 140 സ്റ്റേജാണ്, കോടിക്കണക്കിന് രൂപ നാട്ടുകാരുടെ പിരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തിയത്. എന്റെ ചോദ്യം മുഖ്യമന്ത്രിയോട്, ഈ പരിപാടി നടത്തിയിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് തുടയ്ക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? അവന്റെ സങ്കടം മാറ്റാൻ നിങ്ങൾക്ക് പറ്റിയോ? ഏതെങ്കിലും ഒരു പരാതിക്ക് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയോ? എന്നിട്ട് പറയാണ്, നാട്ടുകാർ പറഞ്ഞത് കേൾക്കണ്ട. പണ്ട് ഹിറ്റ്ലറിന്റെ ഒരു കഥയുണ്ട്. ഹിറ്റ്ലർ വലിയ എല്ലാവരെയും അടിച്ചമർത്തുന്ന ആളായിരുന്നല്ലോ. വേഷപ്രച്ഛന്നനായിട്ട് ഒരു ദിവസം ഇറങ്ങി. എന്നിട്ട് ഒരു സിനിമാ തിയേറ്ററിൽ പോയിരുന്നു. അപ്പൊ സിനിമാ തിയേറ്ററിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഹിറ്റ്ലറുടെ പടം കാണിക്കും. അപ്പൊ എല്ലാവരും എഴുന്നേറ്റ് ഹിറ്റ്ലർക്ക് മുദ്രാവാക്യം വിളിക്കുക, ഹിറ്റ്ലർക്ക് മുദ്രാവാക്യം വിളിക്കുക. അപ്പൊ ഇയാൾ എണീക്കില്ല, ഇയാൾ ഒറിജിനൽ ഹിറ്റ്ലർ അല്ലേ. അപ്പൊ ഒരു മൂന്നാല് പേര് അടിച്ചു നിന്നിട്ട് താൻ എണീക്കണല്ലേ, താൻ എണീറ്റ് മുദ്രാവാക്യം വിളിക്കും. എനിക്ക് അതിന്റെ ആവശ്യമില്ല. എടോ, ഞങ്ങൾക്കും അതിന്റെ ആവശ്യമില്ല. ആ വൃത്തികെട്ടവൻ അറിഞ്ഞാൽ ഞങ്ങളുടെ തല വെട്ടിക്കളയും, അതുകൊണ്ടാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത്.
അതുകൊണ്ട് മുഖ്യമന്ത്രി വേഷപ്രച്ഛന്നനായിട്ട് തെരുവിലിറങ്ങി ജനങ്ങളുടെ അഭിപ്രായം ചോദിക്കണ്ട, അല്ലേ? ഇതല്ലേ ജനങ്ങൾ പറയുന്നത്? കേരളത്തിലെ മുഴുവൻ ആളുകളും പറയുന്നത് എന്താ? എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തിയത്? കേരളം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ, തകർച്ചയിലേക്ക് പോകുമ്പോൾ ഈ
ജനദ്രോഹ നയങ്ങളിൽ ഒന്നാമതാവാൻ പരസ്പരം മത്സരിക്കുകയാണ്. ഭരണം നിശ്ചലമായ കേരളത്തിൽ സ്വന്തം പരാജയം മൂടിവെക്കാൻ മറ്റൊരു ധൂർത്തുമായി നാട് ചുറ്റാനിറങ്ങുന്ന എൽ.ഡി.എഫ് സർക്കാരിനെതിരായ എല്ലാ നിയോജക മണ്ഡലം യു.ഡി.എഫ് സംഘടിപ്പിക്കുന്ന വിപുലമായ വിചാരണ സദസ്സിന് മുന്നിൽ ഈ കുറ്റപത്രം ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. നമ്മ വിട്ടുപിരിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സർക്കാരിന്റെ തുടർച്ചയായി വന്ന പിണറായി മന്ത്രിസഭയിൽ യു.ഡി.എഫ് സർക്കാരിന്റെ നിഴലാകാൻ പോലുമായില്ല. ഈ സർക്കാരിന്റെ കയ്യൊപ്പുള്ള ഒരു പദ്ധതി പോലുമില്ല. വിഴിഞ്ഞം, കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളമടക്കം എല്ലാം യു.ഡി.എഫ് സർക്കാരിന്റെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങളാകുമ്പോൾ പരാജയപ്പെട്ട ഒരു ജനവിരുദ്ധ കെ-റെയിൽ അല്ലാതെ പിണറായിയുടെ തൊപ്പിയിൽ ഒരു തൂവൽ പോലുമില്ല.
ഇവിടുത്തെ ഗവൺമെന്റിന് മതമുണ്ടോ? മതമുണ്ട്. അപ്പൊ നമ്മുടെ സെക്കുലറിസം ഭരണഘടന ലംഘിക്കപ്പെട്ടോ? ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണോ? അതേന്നായിരിക്കും നിങ്ങൾ ഉത്തരം പറയാം. ഈ ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനും ഇന്ത്യയെ ഒരു മതേതര രാജ്യമാക്കി മാറ്റാനും ജനാധിപത്യ രാജ്യമാക്കി മാറ്റാനും ലക്ഷോപലക്ഷം മനുഷ്യർ അധ്വാനിച്ച് ചോര ചിന്തി പടപൊരുതി ഉണ്ടാക്കി വലിയ വില കൊടുത്തിട്ടാണ് ഈ മതേതരത്വവും ജനാധിപത്യവും നമ്മൾ വാങ്ങിയത്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വിചാരിക്കുന്നത് ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന എന്തോ ഒരു സാധനമാണ് ജനാധിപത്യം, ഖിയാമത്ത് നാൾ അവസാനിക്കുന്നത് വരെ ഇതുണ്ടാവുന്നതാണ്. എന്നാൽ ഇല്ല കൂട്ടരെ, തീർന്നു. ജനാധിപത്യം അവസാനിച്ചിരിക്കുകയാണ്. കേരള ഇന്ത്യയിലാണല്ലോ ജനാധിപത്യം ഇല്ലാണ്ടായിരിക്കുക. എന്താണ് what you mean by democracy? Mahatma Gandhi പറഞ്ഞ ഒരു സ്കൂളിലെ കുട്ടികളോട്, കുട്ടികൾ ജനാധിപത്യം എന്താ ബാപ്പുജി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുട്ടികളെ നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാമനായി തീരുകയാണെങ്കിൽ നിങ്ങൾ ഒന്നാമനാവാൻ കാരണം വേറെയും ചിലർ കൂടെ ഓടാനുണ്ടായിരുന്നത് കൊണ്ടാണെന്ന് അറിയലാണ് ജനാധിപത്യം. ഒറ്റ കൂടിയാൽ ആരും ഒന്നാമനാവില്ല. അതിനേക്കാളും നല്ല ഡെഫിനിഷൻ എന്താ? ഒറ്റ കൂടിയാൽ ആരും ഒന്നാമനാവില്ല എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു. മഹാത്മാഗാന്ധി എങ്ങനെയാണ് ജനപക്ഷത്ത് നിന്നിരുന്നത്?